മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെ എഴുതി കൊടുത്തതാണ് ദി ഹിന്ദു പത്രത്തിൽ വന്ന വിവാദ പരാമർശമെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. ഇവർ ഏത് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെന്ന് എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി ഭിന്നിപ്പുണ്ടാക്കാൻ സ്വർണ്ണ കള്ളക്കടത്തിനെ ഉപയോഗിച്ചു. ഇപ്പോൾ വീണെടുത്ത് കിടന്ന് ഉരുളുകയാണെന്നും സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അവിടെ വന്നു നിന്ന രണ്ടുപേർക്ക് മുഖ്യമന്ത്രിയുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ഏത് തരത്തിലാണ് അവരെ നിർത്തിയത്? അദ്ദേഹം ആരെയും അടുത്ത് നിർത്തൂലല്ലോ സാധാരണ. നിങ്ങൾ ആരെങ്കിലും പോയി അദ്ദേഹം ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കാൻ പറ്റുമോ? പറ്റുമോ?
ഈ മുഖ്യമന്ത്രിയുടെ ആ ഇന്റർവ്യൂവിനൊപ്പം ഉണ്ടായിരുന്നത് ഹരിപ്പാട് മുൻ C P I M M L A ആയിരുന്ന ടി കെ ദേവകുമാറിന്റെ മകനാണ് എന്ന് ഒരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞ അദ്ദേഹം വെളിപ്പെടുത്തട്ടെ ആരാണ് കൂടെ നിന്നതെന്ന്, ആരാണ് ഈ ഏജൻസിയുടെ റെപ്രസെന്റ്. ഹിന്ദു പോലുള്ള ഒരു പത്രം അവരുടെ വിശദീകരണ കുറിപ്പിലാണ് രണ്ട് റെപ്രസെന്റേറ്റീവുമാർ ഇന്റർവ്യൂ നടക്കുമ്പോൾ ഈ ഏജൻസിയുടെ രണ്ട് റെപ്രസെന്റേറ്റീവുമാർ അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാ, മുഖ്യമന്ത്രിയുടെ കൂടെ. നമ്മളൊക്കെയാണെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിയുടെ അടുത്ത് ആരെങ്കിലും നിർത്തുമോ അദ്ദേഹം? രണ്ടുപേരും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കും. അല്ലെ കേസെടുക്കട്ടെ. ഈ പറയുന്ന അവരെ തള്ളി പറയുകയാണെങ്കിൽ അവർ വലിയ ക്രിമിനൽ കുറ്റമല്ലേ ചെയ്തത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാത്ത കാര്യം അവർ ഹിന്ദുവിൽ എഴുതി കൊടുത്ത് എങ്കിൽ അവർ വലിയ ക്രിമിനൽ കുറ്റമല്ലേ ചെയ്തിരിക്കുന്നത്? അവർക്കെതിരെ കേസെടുക്ക്.
ഈ ഇത്തരത്തിലൊരു പ- പരാമർശം, അതായത് സംഘപരിവാർ നരേറ്റീവ് എന്ന് പ- അങ്ങ് തന്നെ പറഞ്ഞു. അപ്പൊ അത്തരത്തിലൊരു കാര്യം ആ, ഇത് ഏജൻസിയെ കൊണ്ടാണെങ്കിൽ പോലും അത് ഹിന്ദു പോലൊരു പത്രത്തിൽ, ദേശീയ മാധ്യമത്തിൽ കൊണ്ടുവരുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് എന്തായിരിക്കും?
സാധാരണ അങ്ങനെ ഡൽഹിയിലൊന്നും പോയിട്ട് ഒരു പത്രത്തിൽ ഇന്റർവ്യൂ ഒന്നും കൊടുക്കുന്ന ആളല്ല മുഖ്യമന്ത്രി. ഇവിടെ തന്നെ തരില്ലല്ലോ, നിങ്ങൾ ചോദിച്ചാൽ തരില്ലല്ലോ. വല്ല തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെയാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്, അതുപോലും കൊടുക്കാറില്ല അദ്ദേഹം. അദ്ദേഹം ഡൽഹിയിൽ പോയി ഹിന്ദു പോലുള്ളൊരു പത്രത്തിൽ കൊടുത്തത് ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞു, ഡൽഹിയിലെ ഏമാനന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ ഭയന്നാണ് മുഖ്യമന്ത്രി ഭരിക്കുന്നത്. ഭയന്ന്, ഭയമാണ് മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത്. ആ ഭയത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അതുകൊണ്ട് അവരുടെ നെറേറ്റീവാണ് അദ്ദേഹം ഈ ഇന്റർവ്യൂവിലൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അല്ലാതെ എന്ത് കാര്യമോ അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ എന്ത് പ്രസക്തമായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പോയിന്റ് അല്ലാതെ.
ഈ P V Anvar M L A ഇന്നിപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, പാർട്ടി പ്രഖ്യാ പാർട്ടി രൂപീകരിക്കും എന്നുള്ളൊരു പ്രഖ്യാപനം കൂടി ഇപ്പോൾ നടത്തിയിട്ടുണ്ട്.
അദ്ദേഹത്തിന് അതിന് പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ഇതിലൂടെ മനസ്സിലാകേണ്ടത് ഇടതു മുന്നണി ശിഥിലീകരിക്കപ്പെടുകയാണ്. ഇടതു മുന്നണിയുടെ ശിഥിലീകരണത്തിന്റെ തുടക്കമാണ് സി പി വി അൻവറിന്റെ പാർട്ടി പ്രഖ്യാപനം. സി പി എമ്മിന്റെ ശിഥിലീ ജീർണതയുടെ അത് നേരത്തെ ആരംഭിച്ചതാണ്. സി പി എമ്മിന്റെ ജീർണത നേരത്തെ ആരംഭിച്ചതാണ്. സി പി എമ്മിന്റെ ജീർണത ഇടതുമുന്നണിയുടെ ശിഥിലീകരണത്തിലേക്ക് വഴിവെളിക്കുന്ന കാര്യമാണ്. ഞങ്ങൾ നിരീക്ഷിക്കുകയാണ്, ഞങ്ങൾ നിരീക്ഷിക്കുകയാണ്.
ഇപ്പോ കെ ടി ജലീലും പറയുന്നുണ്ട്, ഇനി ഇടതു മുന്നണിയുടെ സി പി I എമ്മിന്റെ ബാധ്യത തനിക്ക് ഏറ്റെടുക്കേണ്ട, അല്ലാതെ സ്വതന്ത്രമായ അഭിപ്രായം പറയുന്നു. അപ്പോൾ പി വി അൻവർ പൊട്ടിച്ചതുപോലെ ഒരു പൊളിറ്റിക്കൽ ബോംബ് കെ ടി ജലീൽ അങ്ങനെ പൊട്ടിക്കുമെന്ന് തോന്നുന്നു.
ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. സി പി എമ്മിൻ്റെ രാഷ്ട്രീയ ജീർണത ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ ശിഥിലീകരണത്തിലേക്ക് വഴിവെക്കുകയാണ്. രണ്ട് സെന്റൻസ് പിന്നീട് ഓർത്തു വെക്കണം. പിന്നീട് ഞാനീ പറഞ്ഞിരിക്കുന്ന രണ്ട് സെന്റൻസ് നിങ്ങൾ നമ്മൾ പണ്ട് പറയണ പല കാര്യങ്ങളും ശ്രദ്ധിക്കാറില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കോക്കസ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചില്ല. സ്വർണ്ണക്കള്ളക്കടത്തിന് പൊളിറ്റിക്കൽ പേട്രണേജ് ഉണ്ട് എന്നുള്ള വാക്കുപയോഗിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല. A D G P R S S നേതാക്കളെ മുഖ്യമന്ത്രിയുടെ ദൂതനായി കണ്ടു എന്ന് പറയുമ്പോൾ അത്ര ഗൗരവം കൊടുത്തില്ല. ആദ്യ ദിവസം അയാൾ നിഷേധിച്ച് പൂരം കലക്കി എന്നാണ് ഞാൻ പറഞ്ഞത്. പൂരം കലക്കി എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ശ്രദ്ധിച്ചില്ല. ഇപ്പൊ ഞാൻ പറയുന്നു, സി പി എമ്മിന്റെ രാഷ്ട്രീയ ജീർണത ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ ശിഥിലീകരണത്തിലേക്ക് വഴിതെളിക്കുക.
ഈ ഈ ഏജൻസിയൊക്കെയുള്ള സ്ഥിതിക്ക് ഇനിയിപ്പോ പി ആർ ഡിയുടെ ആവശ്യമുണ്ട്.
എഴുതി വെച്ചു. അല്ല, ഞാനാ ചോദിച്ചത്, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ പ്രസ് അഡ്വൈസർ, പിന്നെ മാസം പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുത്തുള്ള സോഷ്യൽ മീഡിയ കൂട്ടം, പി ആർ ഡി, ഒരു ഇന്റർവ്യൂവിന് ഏജൻസി. അതാണ് തമാശ.
News desk Magnavision.